മായാമുഖി, മായാമുഖി, മായാമുഖി,
മോളെ, മുഖത്തെ മുറിവ് വേദനിപ്പിക്കുന്നുണ്ടോ?
മനസ്സിലേതിനോളം വരില്ല.
നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിനക്ക് നിശ്ചയമുണ്ടോ മായാമുഖി?
നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങളല്ലല്ലോ അമ്മേ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ ഓർത്തോ ജീവിതം തലകീഴായി ഈ വിധത്തിൽ മാറി മറിയുമെന്ന്?
എത്ര മാറി മറിഞ്ഞാലും നീ എടുത്ത തീരുമാനം ഈ അമ്മയ്ക്ക് അംഗീകരിക്കാനാവില്ല. നിന്നെ കുറിച്ച് അഭിമാനിച്ചിരുന്ന എനിക്ക് പോലും
അറപ്പ് തോന്നുന്നുണ്ടാവുമല്ലേ? സാരമില്ല,
ഈ അമ്മയ്ക്ക് യോജിക്കാൻ കഴിയില്ല.
ആരുടെയും യോജിപ്പ് എനിക്ക് ആവശ്യമില്ല. ഉച്ചി മുതൽ ഉടൽ അറുതി വരെ ജീവിതം നെടുകെ പിളർന്നു പോയവളുടെ ഊഴമാണിനി. ജന്മവും ജാതിയും ജീവിതത്തെ നരക തുല്യമാക്കി മാറ്റിയ പെണ്ണൊരുത്തിയുടെ തീപ്പെട്ട ജീവിതത്തിന്റെ ശേഷിക്കുന്ന ഊഴം. സീതയും ഗാന്ധാരിയും ദ്രൗപദിയും മാത്രമല്ല, വിരലറ്റ് വീണ ഏകലവ്യന്റെയും തലയറ്റ് വീണ ശംഭൂകന്റെയും ചതിയേറ്റ് വീണ ഘടോത്കജന്റെയും പ്രിയപ്പെട്ട പെണ്ണുങ്ങൾ അനുഭവിച്ച വേദന ഒന്നാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഊഴം.
ഇത് ചക്രവർത്തിയുടെ തടവറയാണ്, ശബ്ദമുണ്ടാക്കേണ്ട ഇടമല്ല. ഇനിയും ചിലച്ചാൽ വെണ്ണക്കല്ലൊത്ത നിന്റെ മേനി ചിലപ്പോൾ താങ്ങില്ല.
അത്രയ്ക്ക് ചുണയുണ്ടോ നിനക്ക്? ഉണ്ടെങ്കിലൊന്ന് തൊട്ടു നോക്കടാ, ഒന്ന് തൊട്ടു നോക്കടാ.
പ്രജാപതി, അങ്ങെന്താ ഈ നേരത്തെ പതിവില്ലാതെ ഇവിടെ?
പതിവില്ലാതെ ശിക്ഷാമണ്ഡപത്തിൽ വെളിച്ചം കണ്ട് കാര്യം ആരാഞ്ഞതാണ്. പുരോഹിതർ കപാലരെ, ചന്താജി നമുക്കേറെ പ്രിയപ്പെട്ടവനാണ്. അയാളെ ശിലാദണ്ഡുകളിൽ തളയ്ക്കാൻ മാത്രം അയാൾ എന്ത് പിഴവാണ് ചെയ്തത്?
അഞ്ചു തൊട്ട് കീഴോട്ടെണ്ണുന്ന ഒന്നിലെത്തുമ്പോ ഒരു മരണം നടക്കും. അഞ്ച്, ഒന്നുകിൽ നിന്റെ കൈ കൊണ്ട് ഇവൻ. നാല്, അല്ലെങ്കിൽ എന്റെ പടയാളികളുടെ കൈ കൊണ്ട് ഇവന്റെ മകൾ. മൂന്ന്, ഇനി ഒരുത്തനും ഒറ്റാൻ ധൈര്യം തോന്നരുത്. രണ്ട്, തീരുമാനം നിന്റേതാണ്. ഒന്ന്.
എന്റെ പൊന്നു മോനെ.
മഹാഗുരു, ഒരു കുറിമാനമുണ്ട്.
താനേ പാടും മായാരാഗം, നീ എൻ നെഞ്ചിൽ തീരാമോഹം.
ജാലമിതോ തേനഴകേ നീയരികെ.
താനേ പാടും മായാരാഗം, നീ എൻ നെഞ്ചിൽ തീരാമോഹം.
ജാലമിതോ തേനഴകേ പൂക്കുമ്പോൾ നാം പരാഗമതു പകരും എന്നുയിരിലേ കവിതയേ, എന്നുലകിലേ പുണ്യമേ, ദൈവം തന്ന നിധിയേ.
താനെ പാടും മായാരാഗം നീ എൻ നെഞ്ചിൽ തീരാമോഹം.
മുഖിയുടെ മേരിയിൽ പോറലേൽപ്പിക്കാനുള്ള ചങ്കുറപ്പുണ്ടോ ബാജിറാവു? ഉണ്ടെങ്കിൽ ഈ നിമിഷം നീ ഉടവാളൊന്ന് ആഞ്ഞു താഴ്ത്ത്. റാണാജിയുടെ മകളുടെ കൊരവള്ളി തുളച്ചു പായട്ടെ നിന്റെ ആണത്തത്തിന്റെ ലോഹമുന. അനഘ, നീ രക്ഷപ്പെട്ടോ, ഇല്ലെങ്കിൽ ഇവൻ നിന്നെ ഒടുക്കും.
ഇല്ല, കുമാരി വീട്ടിൽ ഞാൻ പോകില്ല.
ഇവൻ എന്നെ ഒന്നും ചെയ്യില്ല, നീ രക്ഷപ്പെട്ടോ.
ഇല്ല, ഞാൻ പോകില്ല.
പുറത്ത് പടയാളികൾ ഒരുപാട് പേരുണ്ട്. തോൽക്കുമെന്ന് ഉറപ്പുള്ളിടത്ത് സാഹസം ധൈര്യമല്ല, ഭീരുത്വമാണ്. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെട്. ആ
സേവകരെ ചെല്ല്. പിന്നിലേക്ക് ഓടി പറഞ്ഞ അനഘനെന്ന നായയെ വേട്ടയാടി പിടിക്കും. വെട്ടിയെടുത്ത കുന്നുമുനയിൽ കോർത്തി അവന്റെ തല എനിക്ക് വേണം. ആ ചെല്ലു. എന്നാണ് പിതാവേ? ഞാനെന്ത് തെറ്റ് ചെയ്തെന്നാ?
പാവമെന്ന് കരുതി നീ കുമാരിയുടെ തേരാളിയായി നിശ്ചയിക്കുകയും കുമാരിയെ പ്രണയിക്കുകയും ചെയ്ത അനഘൻ ആരെന്നറിയിക്കുന്ന വിവരമാണിത്. പ്രജാപതി റാണാജിയുടെ അനുജത്തി ഒരാൾ പണ്ടൊരു ഹീനജാതിക്കാരനൊപ്പം പോയെന്ന് കേട്ടിട്ടില്ലേ?
അയാളെ പിന്നീട് റാണാജിയുടെ പിതാവ് വധിക്കുകയും ചെയ്തല്ലോ.
ആ ആ ബന്ധത്തിൽ അവർക്ക് പിറന്നതാണീ അനഘൻ, ഹീനജാതിക്കാരൻ. എന്തായി കാര്യങ്ങൾ?
ഉദ്യാനമാളികയിൽ കുമാരി അടിച്ച് വലിയ താഴിട്ട് പൂട്ടി മുപ്പത് സേവകരെ കാവൽ നിർത്തിയിട്ടുണ്ട്.
ആ ആ
ഇനി അവർക്ക് ചലിക്കാനാവില്ല. അങ്ങ് പറഞ്ഞത് കൊണ്ട് എല്ലാവിധ രാജകീയ സൗകര്യങ്ങളും അറയ്ക്കുള്ളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മിടുക്കേ, മിടുമിടുക്കി. എങ്കിൽ നാം പറയുന്നു, അനഘനെ മറന്നേക്കൂ. അതൊരടഞ്ഞ അധ്യായമാണ്. ബാജിറാവുനെ ഭരിക്കാൻ സമ്മതമെന്ന് ഇപ്പൊ ഇവിടെ വെച്ച് പറഞ്ഞാൽ ഈ സഭ സമാധാനമായി അവസാനിക്കും. ഇല്ലെങ്കിൽ അരലക്ഷം അടിമകൾ പതിനഞ്ചു കൊല്ലം കരിങ്കല്ലുടച്ചു പണിഞ്ഞ കൽത്തുറങ്കിൽ നീ കടക്കും.
പിതാവേ, അങ്ങനെ കേൾക്കുന്നില്ലേ?
ോടൊപ്പം മഹാവീടത്തിന്റെ രാജകുമാരി. ഛെ!
പിതാവേ,
ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടേയുള്ളൂ.
അതെ, അങ്ങ് എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എല്ലാവരെയും സ്നേഹിക്കണമെന്നേ പഠിപ്പിച്ചിട്ടുള്ളൂ. ഞാനും അതേ ചെയ്തുള്ളൂ. എനിക്കേറെ അടുപ്പം തോന്നിയ ഒരാളെ സ്നേഹിച്ചു.
കുടിക്കുക, പിന്നെയും പിന്നെയും കുടിക്കുക. രാജ്യത്തിന്റെ സർവ്വ ഗരിമകളും നിലംപൊത്തുമ്പോഴും നിർഗുണനും നിർവികാരനുമായി അമർന്ന ശിരസ് നിലത്തൊട്ട് വരെ കുടിക്കുക.
താൻ പിന്നെ എന്താണ് ഗംഗാബായി ചെയ്യുക?
അങ്ങേക്കൊന്നും ചെയ്യാനില്ലേ? ഒറ്റ മകളെന്ന ദാക്ഷിണ്യത്തിൽ മായാമുഖി ഇങ്ങനെ രാജ്യാന്തത്തിന്റെ സീമകൾക്കുമപ്പുറം കേവലം ഒരു സൂതന്റെ മകനോടൊപ്പം അഴിഞ്ഞാടുന്നു എന്നറിഞ്ഞിട്ടും അങ്ങേക്കൊന്നും ചെയ്യാനില്ലേ?